ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാന്യരായ ഗുരുജനങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും നമസ്കാരം. സ്വാമി തൃപ്പാദങ്ങളുടെ കൃപാകടാക്ഷം കൊണ്ടുണ്ടായ ഗൃഹസ്ഥ ശിഷ്യരിൽ എന്ന ബഹുമതിക്ക് പാത്രമായാണ് വി.കെ. ശങ്കരമുൻഷിയെക്കുറിച്ചാണ് ഇന്ന് നാം പഠന വിഷയമാക്കുന്നത്. ഇതര ഗൃഹസ്ഥ ശിഷ്യന്മാരിൽ നിന്ന് പല പ്രകാരത്തിലും വ്യത്യസ്തനായിരുന്നു ശ്രീ വി.കെ. ശങ്കരൻ മുൻഷി മാഷ്. തങ്ങൾക്ക് പിറന്ന 8 മക്കളും ജനനസമയത്ത് തന്നെ മരിച്ചു പോകയാൽ സന്താപാഗ്നിയിൽ വെന്തു നീറിക്കഴിഞ്ഞിരുന്ന കുഞ്ഞീറ്റ കൊച്ചുകുഞ്ഞു വൈദ്യർ ദമ്പതികൾക്ക് ഗുരുദേവാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം ലഭിച്ച ഒരേയൊരു അരുമസന്താനമാണ് ശങ്കരൻ മുൻഷി എന്ന പുണ്യ ശ്ലോകൻ. അദ്ദേഹത്തിന് ശങ്കരൻ എന്ന പേരിട്ടതും സ്വാമി തൃപ്പാദങ്ങളായിരുന്നു. ശങ്കരൻ മുൻഷിയുടെ അത്ഭുത ജനനത്തെക്കുറിച്ച് ചില അനുഭവങ്ങൾ എന്ന പുസ്തകത്തിൽ മൂർക്കോത്ത് കുമാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്. കൊല്ലം താലൂക്കിൽ തൃക്കരുവായിൽ കമ്മാഞ്ചേരിയിൽ കുഞ്ഞു കുഞ്ഞു വൈദ്യർ അവർക്ക് ഒരനുഭവം ഉണ്ടായതായി അറിയുന്നു. 9 കുട്ടികൾ ഉണ്ടായി. 9ഉം മരിച്ച ശേഷം സ്വാമിയുടെ കടാക്ഷത്താൽ ഉണ്ടായ കുട്ടിയാണ് ഇപ്പോഴ് വെളിക്കാട്ട് ശങ്കരൻ മുൻഷി എന്ന പേരിൽ അറിയപ്പെടുന്ന ആൾ. സ്വാമികളുടെ ആഗ്രഹമനുസരിച്ച് ഒരു സന്താനം ശേഷിച്ചതിനാൽ അവിടുത്തെ ആജ്ഞയനുസരിച്ച് ഉണ്ടാക്കിയതാണ് ശ്രീനാരായണ മംഗലം കാർത്തികേയ ക്ഷേത്രം. തൻ്റെ പിതാവ് വി.കെ. ശങ്കരൻ മുൻഷിയുടെ അത്ഭുത ജനനത്തെക്കുറിച്ച് PS Neelakantan പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ ഇപ്രകാരമാണ്. കൊല്ലം കിളികൊല്ലൂർ കമാഞ്ചേരിയിൽ കൊച്ചുകുഞ്ഞു വൈദ്യരുടെയും കുഞ്ഞീറ്റയുടെയും 9ാമത്തെ മകനായി കൊല്ലവർഷം 1068 കുംഭമാസം 29-ാം തീയതി മൂലം നക്ഷത്രത്തിൽ വി.കെ. ശങ്കരൻ പൂജാതനായി. ആൺപെണ്ണുൾപ്പെടെ ഈ ദമ്പതികൾക്ക് 8 കുഞ്ഞുങ്ങളും പ്രസവിച്ചപ്പോഴേ മരിച്ചുപോയിരുന്നു. ഒരു കുഞ്ഞിനു വേണ്ടി ദാഹിച്ചു കഴിയുമ്പോഴാണ് നാണുഭക്തൻ എന്നൊരാളെക്കുറിച്ച് കേൾക്കാനിട വന്നത്. അദ്ദേഹത്തെ കണ്ട് സങ്കടമുണർത്തിച്ചാൽ ദുഃഖനിവൃത്തി ഉണ്ടാകുമെന്ന് കരുതി അവർ യാത്രയ്ക്കൊരുങ്ങി. അന്ന് കെട്ടുവള്ളത്തിലായിരുന്നു യാത്ര. കുറേ ദിവസത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങളുമായി അവർ യാത്ര പുറപ്പെട്ടു. ഗുരു അഞ്ചുതെങ്ങിൽ ഒരു ക്ഷേത്രത്തിലുണ്ടെന്നറിഞ്ഞ് അവർ അവിടെ എത്തി. അപ്പോഴേക്കും ഗുരു സ്ഥലം വിട്ടിരുന്നു. എന്ന് തിരിച്ചു വരുമെന്ന് ആർക്കും പറയുവാൻ കഴിഞ്ഞില്ല. വള്ളത്തിൽ അവിടെ തന്നെ തങ്ങി. കുറേ ദിവസം കഴിഞ്ഞ് സ്വാമി തിരിച്ചു വന്നു. കുളിച്ച് ഇറനഞ്ഞ വസ്ത്രങ്ങളുമായി കുഞ്ഞീറ്റ ഗുരുവിൻ്റെ മുമ്പിൽ വത്തി പാദകാണിക്ക വെച്ച് തൊഴുകൈകളോടെ ഇങ്ങനെ കേണു വീണപേക്ഷിച്ചു, എനിക്കൊരു കുഞ്ഞിനെ തരണേ സ്വാമി.
ആ ദീനദയാലുവിൻ്റെ ഹൃദയം അലിഞ്ഞുപോയി. കിട്ടും കിട്ടും, കോഴിയെ അടവയ്ക്കണേ, സ്വാമി തൃപ്പാദങ്ങൾ അരുളി ചെയ്തു. കുഞ്ഞീറ്റ മുട്ട മുഴുവൻ അടവെക്കാതെ വിറ്റ് കാശാക്കുകയായിരുന്നു. അതിനാലേ പറഞ്ഞത്. അതുകൊണ്ടാണ് ഗുരുദേവൻ പറഞ്ഞത് കിട്ടും കിട്ടും, കോഴിയെ അടവെക്കണേന്ന്. അനുഗ്രഹീതരായ ആ ദമ്പതിമാർ വീട്ടിലേക്ക് മടങ്ങി. 1893 കുളത്തൂർ കോലത്തുകര ക്ഷേത്രത്തിലെ ശിവപ്രതിഷ്ഠ കഴിഞ്ഞ സ്വാമി വടക്കോട്ട് സഞ്ചരിക്കവേ വേളിക്കാട്ട് വീട്ടിലെത്തി വിശ്രമിക്കുകയുണ്ടായി. അപ്പോൾ തൃപ്പാദ ദർശനത്തിനെത്തിയവരുടെ കൂട്ടത്തിൽ കുഞ്ഞീറ്റയും ഉണ്ടായിരുന്നു. പിന്നീട് കൊച്ചുകുഞ്ഞു വൈദ്യർ സ്വാമിയെ കണ്ടു. കുഞ്ഞീറ്റ ഗർഭവതിയാണെന്നറിയിച്ചപ്പോൾ ഒരാണാടിനെ വാങ്ങി വളർത്തണമെന്നും അതിനെ കെട്ടിയിടരുതെന്നും ഗുരു ഉപദേശിക്കുകയുണ്ടായി. അങ്ങനെ അവർ ഒരാണാടിനെ വാങ്ങി വീട്ടിൽ വളർത്തി. കഴുത്തിൽ മണി കെട്ടിയ ആ മുട്ടനാട് സർവത്ര സ്വാതന്ത്രനായി തിന്നു മതിച്ചു നടന്നു. ഏതോ നിഗൂഢതയുടെ പ്രതീകം പോലെ. പ്രത്യാശയുടെ ദിനങ്ങൾ ഒന്നൊന്നായി കടന്നുപോയി. കുഞ്ഞീറ്റയ്ക്ക് 10 മാസം തികഞ്ഞു. പ്രസവവേദന ആരംഭിച്ചപ്പോൾ ആ മുട്ടനാട് അമ്മ കിടന്നിരുന്ന മുറി തള്ളിത്തുറന്ന് അമ്മയുടെ വയറ്റത്തൊരിടി. ഇടിയുടെ ശക്തിയാൽ അമ്മ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. ആട് അവിടെ തന്നെ വീണ് മരിക്കുകയും ചെയ്തു. ദ്വാപരയുഗത്തിൽ ദ്വാരാവതിയിലെ വിപ്രദമ്പതികളുടെ കഥനകഥയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ള ഈ വിചിത്ര സംഭവം തൃക്കരുവായിലെ പഴമക്കാരും പറഞ്ഞിട്ടുള്ളതാണ്. ഒരിക്കൽ ശങ്കരൻ മുൻഷി തന്നെ ശിവഗിരി മാസികയിൽ ലേഖന രൂപത്തിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളവയാണ്. കേവലം പ്രത്യക്ഷ മാത്ര വിശ്വാസികളായ യുക്തിവാദികൾ ഈ സംഭവം വെറുമൊരു കെട്ടുകഥയാണെന്ന് പറഞ്ഞു തള്ളിയേക്കാം. എന്നാൽ വിധിയുടെ അഥവാ കർമ്മഫലത്തിൻ്റെ ഏതോ വലിയൊരു ഊരാക്കുടുക്കിൽ നിന്നും ഗുരുദേവൻ കുഞ്ഞീറ്റ കൊച്ചു കുഞ്ഞു ദമ്പതിമാരെ വിമോചിതരാക്കി അനുഗ്രഹിച്ചതായിട്ടേ ആസ്മാദൃശ്യന്മാർക്ക് ഈ അത്ഭുത സംഭവത്തെ കണക്കാക്കുവാൻ കഴിയുകയുള്ളൂ. തൃക്കരുവ പഞ്ചായത്തിൽ കാഞ്ഞാവെളി ചന്തയ്ക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിരപ്പോരുകോടുകൂടിയ ഒരു പുരാതന ഈഴവ തറവാടായിരുന്നു വെളിക്കാട്ട് ഭവനം. ഈ വീടിന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വലിയൊരു ഞാറമരവും കുറ്റിക്കാടുകളും തെക്ക് വശത്ത് വെളിസ്ഥലവുമായിരുന്നു. അങ്ങനെ വെളിയും കാടും ചേർന്ന് വെളിക്കാട് എന്നു പേരുണ്ടായത്. വെളിക്കാട്ട് വീട്ടിലെ കാരണവർ ശങ്കരൻ മുൻഷിയുടെ മാതാമഹൻ കണ്ണൻ ശാന്തിയുടെ സഹോദരനും ശാന്തിയപ്പൂപ്പൻ എന്ന് പരക്കെ അറിയപ്പെടുന്ന അയ്യൻ കൊച്ചിക്ക എന്ന സുബ്രഹ്മണ്യോപാസകനുമായിരുന്നു. ഗുരുദേവന്റെ ആദ്യകാല പ്രതിഷ്ഠകളിൽ ചൈതന്യധന്യമായ ഈ ഒരു ക്ഷേത്ര നിർമ്മിതിയായിരുന്നു ശ്രീനാരായണമംഗലം കാർത്തികേയ ക്ഷേത്രം. ഇവിടെ ശിവലിംഗമാണ് പ്രധാന പ്രതിഷ്ഠയെങ്കിലും സ്വാമി തൃപ്പതങ്ങളുടെ ഇഷ്ടദേവനായ സുബ്രഹ്മണ്യ നാമധേയം അതിൽ പ്രധാനമായി ബന്ധിച്ചിരിക്കണമെന്നും കുമാരനാശാനും മറ്റും തോന്നുകയാൽ ക്ഷേത്രപ്രതിഷ്ഠയ്ക്ക് ശേഷം ഗുരുദേവന്റെ ആജ്ഞയനുസരിച്ചാണ് ശ്രീനാരായണമംഗലം കാർത്തികേയ ക്ഷേത്രം എന്ന പേര് ഇതിന് നൽകിയത്.
ഈ ക്ഷേത്രത്തിന് പണി നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ തൃപ്പാദങ്ങളുടെ അനുചര സംഘങ്ങളായ കുമാരനാശാൻ, മാനേജർ പരമേശ്വരൻ, ആൾപ്പാണം സ്വാമി, വൈരവൻ ശാന്തി ഇവർ മുറയ്ക്ക് ഇവിടെ എത്തി സകല നടപടികളുടെയും മേൽനോട്ടം ഏറ്റു. ഭക്തജനങ്ങൾ വളരെയധികം വരികാൻ തുടങ്ങി. അവിടെ തൃപ്പാദങ്ങൾ പ്രതിഷ്ഠാ സമയത്ത് എത്തുമെന്ന് അറിവ് കൊടുത്ത പ്രകാരം ബ്രഹ്മമുഹൂർത്തത്തെയും തൃപ്പാദങ്ങളെയും ഒരുപോലെ ഭക്തജനങ്ങൾ പ്രതീക്ഷിച്ചു. നാമജപങ്ങളും സങ്കീർത്തനങ്ങളും കൊണ്ട് ശിവരാത്രിയായി തന്നെ കഴിയുന്നു. തൃപ്പാദങ്ങൾ ആഗതനായില്ലല്ലോ, ബ്രഹ്മമുഹൂർത്തം തുടങ്ങിയല്ലോ എന്ന് ഭക്തജനങ്ങൾ ആശങ്ക വർദ്ധിച്ചു. വൈരവൻ ശാന്തിക്ക് ജനങ്ങളെ സമാധാനപ്പെടുത്തുവാൻ കഴിഞ്ഞുള്ളൂ. ദൃഢബോധനായ വൈരവൻ ശാന്തി ജനങ്ങളെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. അതാ ബ്രഹ്മമുഹൂർത്തം പകുതിയായപ്പോൾ വളരെ നേരെ കിഴക്കുള്ള വിസ്തൃതമായ പെരുവഴിയിൽ അങ്ങകലെ ആ ദീർഘകായൻ പ്രത്യക്ഷപ്പെട്ടു. തേജസ്സുറ്റ രൂപം കുളിച്ച് രണ്ടാം മുണ്ട് തോളത്ത് തന്നെ ഇട്ടുകൊണ്ട് നേരെ ക്ഷേത്രത്തിൽ വന്നു കയറി പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച് അഭിഷേകം കഴിച്ച് ഒരു ദിവ്യപ്രഭ എങ്ങും വന്നു. ഗുരുദേവൻ വേളിക്കാട്ട് ക്ഷേത്രത്തിൽ ആദ്യം ഗണപതി പ്രതിഷ്ഠയും പിന്നീട് ശിവലിംഗ പ്രതിഷ്ഠയും നടത്തിയ ശേഷം പ്രധാന ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യന്റെ പ്രതീകമായി ഒരു വേൽ സ്ഥാപിക്കുകയും ചെയ്തു. ക്ഷേത്രപ്പണി നടന്നുകൊണ്ടിരുന്നപ്പോൾ 2-3 തവണ ഗുരുദേവൻ അവിടെ വരികയും ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം പണി പൂർത്തിയായ ഗണപതി വിഗ്രഹം പരിശോധിച്ച് നോക്കി അതിൻ്റെ ഒരു ഭാഗം അല്പം ഉടഞ്ഞിരിക്കുന്നതായി കണ്ടു. കൊതിമൂത്ത് അല്പം മത്സ്യം കഴിച്ചുവല്ലേ ശില്പിയെ നോക്കി സർവജ്ഞനായ ഗുരുദേവൻ പറഞ്ഞുവത്രേ. അങ്ങനെ വേറൊരു വിഗ്രഹം പണിയുവാൻ അവിടെ പറഞ്ഞേൽപ്പിച്ചിരുന്നു. വെളിക്കാട്ട് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന ഗുരുദേവൻ കൊച്ചുകുഞ്ഞു വൈദ്യരുടെ കുട്ടിക്ക് പേരിടാൻ തുടങ്ങിയിരുന്നു. കുട്ടിയെ കയ്യിൽ വാങ്ങി സ്വാമി ആന്റണി എന്ന പേര് വിളിച്ചു. കുഞ്ഞു കുഞ്ഞു വൈദ്യരും ബന്ധുമിത്രാദികളും ആകെ നടുങ്ങിപ്പോയി. പരിഭ്രാന്തനായ വൈദ്യരെ നോക്കി ഗുരുദേവൻ ഇങ്ങനെ അരുളി ചെയ്തു: വൈദ്യരെ, ഇനി വീശല്ലേ. അതിൻ്റെ പൊരുൾ വൈദ്യർക്ക് മനസ്സിലായി. കാരണം വൈദ്യർ പതിവായി വല വീശി കരിമീൻ പിടിക്കുമായിരുന്നു. അല്പനേരത്തെ മൗനശേഷം സ്വാമി കുട്ടിയുടെ പേര് മാറ്റി വിളിച്ചു: ശങ്കരൻ, ഇവിടുത്തെ ശങ്കരൻ. അതുവരെ വീർപ്പുമുട്ടി അങ്ങനെ ഈ VK Sankaran മുൻഷിക്ക് ശങ്കരൻ എന്ന പേര് ഗുരുദേവനായിരുന്നു നൽകിയത്. ശങ്കരനെ എഴുത്തിനിരുത്തിയതും കേശവനാശാൻ തിരുനല്ലൂർ കരുണാകരൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠനായിരുന്നു. 2 വർഷം ആ ശങ്കരൻ ആ കളരിയിൽ വിദ്യാഭ്യാസം ചെയ്തു. അതിനുശേഷം ഗുരുദേവൻ നടത്തിക്കൊണ്ടിരുന്ന ശിവഗിരിയിലെ കളരിയിലേക്ക് മാറുകയും ചെയ്തു. അവിടെ മണമ്പൂർ ഗോവിന്ദനാശാനായിരുന്നു ശങ്കരൻ്റെ പിന്നത്തെ ഗുരു. അവിടെയായിരുന്നു ഗുരുദേവ ഭക്തനായ ഭാർഗവൻ വൈദ്യർ ശിവഗിരിയിലെ താമസക്കാലത്ത് മഹാകുമാരനാശാനുമായി അടുത്ത് പെരുമാറാനും സ്നേഹബന്ധം സ്ഥാപിക്കുവാനുമുള്ള അവസരം ലഭിക്കുകയും ചെയ്തു.
അക്കാലത്ത് ഭാഷാധ്യാപകരുടെ കുറവ് പരിഹരിക്കാൻ വേണ്ടി അന്നത്തെ വിദ്യാഭ്യാസ ഡയറക്ടർ AR Raja Raja Varma നടത്തിയ മുൻഷി എന്ന പരീക്ഷയ്ക്ക് എഴുതുവാൻ മഹാകവി കുമാരനാശാൻ ശങ്കരനെ പ്രേരിപ്പിക്കുകയും അങ്ങനെ ആ പരീക്ഷയിൽ രണ്ടാം ക്ലാസ്സോടുകൂടി ശങ്കരൻ മുൻഷി പാസ്സാകുകയും ചെയ്തു. അന്ന് 18 വയസ്സ് തികയാഞ്ഞതിനാൽ ശങ്കരനെ ബോയി സർവീസ് അനുവദിച്ചു കൊടുത്ത AR Raja Raja Varma തമ്പുരാനായിരുന്നു. ആകെ ശ്രീമൂലം തിരുനാൾ ആദ്യമായി നിയമനം നടത്തിയ 8 ഈഴവരിൽ ആദ്യ ഒരാളായിരുന്നു ശങ്കരൻ മുൻഷി. ശങ്കരൻ മുൻഷിയെ ആദ്യമായി നിയമിച്ചത് കരുനാഗപ്പള്ളിക്കടുത്തുള്ള ചെറിയഴീക്കൽ എന്ന സ്ഥലത്തെ സ്കൂളിലായിരുന്നു. ഉദ്യോഗലബ്ധിയിൽ ആനന്ദഭരിതനായ ശങ്കരൻ സ്കൂളിൽ ചെന്നപ്പോൾ പക്ഷേ സവർണ വിദ്യാർത്ഥികൾ ഈഴവൻ്റെ കൂടെ ഞാൻ പഠിക്കില്ല, ഈഴവച്ചെറുക്കൻ ഞങ്ങളെ പഠിപ്പിക്കേണ്ട എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുകയും സവർണ വിദ്യാർത്ഥികൾ എല്ലാവരും ഒരുപോലെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. അങ്ങനെ തിരിച്ചെത്തിയ ശങ്കരൻ മുൻഷി വിദ്യാഭ്യാസ ഡയറക്ടറെ കണ്ട് പിന്നെ അഞ്ചാലമ്മൂട് സ്കൂളിൽ അധ്യാപകനായിട്ട് സ്ഥലം മാറ്റുകയും 37 വർഷക്കാലം ഏകദേശം അവിടെ താമസിക്കുകയും ചെയ്തു. ഔദ്യോഗിക ജീവിതത്തിനിടയിലും സാമൂഹിക പ്രവർത്തനവും സാഹിത്യ പ്രവർത്തനവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശങ്കരൻ മുൻഷിക്ക് ഒരു തടസ്സവും ഉണ്ടായിട്ടില്ല. ജാതി നശീകരണ പ്രവർത്തനങ്ങളിൽ സദാ ജാഗരൂകനായിരുന്ന അദ്ദേഹം ചന്ദ്രശേഖരൻ എന്നൊരു ഹരിജൻ ബാലനെ ദത്തെടുത്ത് വീട്ടിൽ താമസിപ്പിക്കുകയും സൗജന്യമായ ഭക്ഷണം നൽകി ശാസ്ത്രപരീക്ഷ പാസ്സാകുന്നവരെ സ്വന്തം ചെലവിലും നടത്തുകയും ചെയ്തു. SNDP yoga കാര്യങ്ങളിലും മുന്നിട്ട് പ്രവർത്തിക്കുവാനും ശങ്കരൻ മുൻഷി സമയം കണ്ടെത്തിയിരുന്നു. തൃക്കരുവ ദേവസ്വം എന്ന പേരിൽ ഒരേ ഒരു ഗദ്യകൃതിയെ പ്രസിദ്ധീകരിച്ച് കണ്ടിട്ടുള്ളൂ. തൻ്റെ പിതാവ് കമ്മാഞ്ചേരി കൊച്ചുകുഞ്ഞു വൈദ്യരുടെ കുടുംബക്ഷേത്രമായ തൃക്കരുവ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടന്ന തിരുവാഭരണ മോഷണത്തെയും ചാന്നാന്മാരുടെ വകയായി പ്രസ്തുത ക്ഷേത്രം ബലാത്കാരമായി കൈവശപ്പെടുത്തിയ ചില നായർ ചട്ടമ്പിമാരിൽ നിന്ന് നിരന്തരമായ കേസിലൂടെ ക്ഷേത്രം വീണ്ടെടുക്കുന്നതിനെക്കുറിച്ച് വ്യവഹാര കഥകളാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. ഗുരുദേവന്റെ ജീവിതദർശനം സ്വന്തം ജീവിതത്തിൽ പകർത്തിക്കാട്ടിയ ശങ്കരൻ മുൻഷി എന്ന ഗുരുദേവ ഭക്തൻ ആത്മസംതൃപ്തിയോടുകൂടി 1974 ഫെബ്രുവരി 27-ാം തീയതി സ്വശരീരം വിട്ട് അനന്തതയിൽ വിലയം പ്രാപിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നെൻ്റെ ഇന്നത്തെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.